Good modicare morning guys. ഇത് നമ്മുടെ നാലാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ 3 വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണണേ, എന്നാലേ ഒരു കണ്ടിന്യൂവിറ്റി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനമായും രണ്ട് ടൈപ്സ് ഓഫ് ഇൻകം ആണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ആക്റ്റീവ് ഇൻകവും മറ്റൊന്ന് പാസീവ് ഇൻകവുമാണ്. ആക്റ്റീവ് ആയിരിക്കുമ്പോൾ, അതായത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്ന ഇൻകമാണ് ആക്റ്റീവ് ഇൻകം. സ്റ്റഡി കഴിഞ്ഞ് ഒരു 20ഓ 25ഓ വയസ്സിൽ നമ്മൾ ജോലിയിൽ പ്രവേശിച്ചാൽ ഒരു 60ഓ 65ഓ വയസ്സാവുമ്പോൾ നമ്മൾ റിട്ടയേർഡ് ആവും. അപ്പോൾ ഈ ഒരു കാലയളവിൽ നമുക്ക് ലഭിക്കുന്ന ഇൻകമാണ് ഈ ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോൾ ജോബ് നിർത്തുന്നുവോ അപ്പോൾ നമ്മുടെ ഇൻകവും അവിടെ നിൽക്കുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് നമുക്ക് അർജന്റായിട്ട് ജോലി ചെയ്യാത്ത അവസ്ഥയിൽ വരികയോ, ഒരു ഉദാഹരണം പറയുകയെന്ന് വെച്ചാൽ നമ്മൾ ആക്സിഡൻ്റ് ഒക്കെ ആവുകയാണെങ്കിൽ കാലിനൊന്നും വയ്യാണ്ടാവുകയാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും അർജൻറ്റ് പ്രഗ്നൻസി, അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ജോലി കുറച്ച് നാളത്തേക്ക് നിർത്തുകയെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാതിരിക്കുമ്പോൾ പണം കിട്ടുന്നില്ല അല്ലേ? ആക്റ്റീവായ സമയത്ത് മാത്രം കിട്ടുന്ന ഇൻകമാണ് ആക്റ്റീവ് ഇൻകം. ബട്ട് ഇതല്ലാതെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻകം പ്ലാൻ ഉണ്ട്. അതാണ് azadiplan. അതെന്തെന്ന് വെച്ചാൽ തുടക്കത്തിൽ ഒരു 4ഓ 5ഓ വർഷം എഫർട്ട് എടുത്ത് വർക്ക് ചെയ്താൽ ജീവിതാവസാനം വരെ ഇൻകം കിട്ടുന്ന ഒരു പ്ലാനാണ് azadiplan. ഇതിനെയാണ് passiveincome എന്ന് പറയുന്നത്. ഇതിൽ വരുന്നത് ജീവിതാവസാനം വരെ ഇൻകം കിട്ടുമെന്ന് മാത്രമല്ല, ഈ business ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യമായിട്ട് കുറച്ച് മന്ത്സ് ലീവ് എടുത്താലും നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. അതിന് ഉദാഹരണങ്ങളുണ്ട്. കൊറോണ ടൈമിലൊക്കെ passiveincome വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ അക്കൗണ്ടിലേക്ക് പൈസ വന്നുകൊണ്ടിരുന്നു. പിന്നെ നമ്മളില്ല എങ്കിലും തലമുറയ്ക്ക് കൈമാറാനും പറ്റും എന്നതാണ് ഈ പാസീവ് ഇൻകത്തിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. നമ്മുടെ ഈ ബിസിനസ്സിൽ പാസീവ് ഇൻകമാണ് വരുന്നത്. നമുക്ക് ഈ business ചെയ്തുകൊണ്ട് പാസീവ് ഇൻകം ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ ഈ business നമ്മുടെ തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യാം. നമ്മുടെ ആബ്സെൻസിൽ വരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻകം പ്ലാനും ഈ ബിസിനസ്സിലുണ്ട്. ഇപ്പോൾ ആക്റ്റീവ് ഇൻകത്തിനെയും പാസീവ് ഇൻകത്തിനെയും പറ്റി മനസ്സിലാക്കിയല്ലോ. ഇതിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നിവിടെ സൈൻ ഔട്ട് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching this video. Stay tune my next video.